നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്കായി കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ആ കൂട്ടത്തിലൊന്നാണ് പ്രധാനമന്ത്രി സുരക്ഷാ ഭീമ യോജന. ഇന്നത്തെ കാലത്ത് ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് മറ്റെന്തിനേക്കാളും കൂടുതൽ ചിലവ് വരിക ചികിത്സയിലാണ്. കാലം വളരുന്തോറും ചികിത്സാ ചെലവുകളും കുതിച്ചുയരുകയാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് insurance വിപണിയും വളരുന്നത്. സാധാരണക്കാർക്കിടയിലും ഇപ്പോൾ insurance എന്ന ആശയം കൂടുതലായി സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞു. എന്നാൽ പൊതുമേഖലയിലെ ധാരാളം insurance പദ്ധതികൾ കഴിഞ്ഞ കാലങ്ങളിൽ സ്ഥാപനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവയ്ക്കെല്ലാം വളരെ വലിയ സ്വീകാര്യത തന്നെ ഉയർന്നു വരുന്നുമുണ്ട്. ഇനി ഹെൽത്ത് insurance സ്കീമുകളുടെ കാര്യം വിട്ടേക്കാം. ലൈഫ് insurance ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അത്തരത്തിൽ രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ പേർ അംഗങ്ങളായ ഒരു insurance പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രി സുരക്ഷാ ഭീമ യോജന. രാജ്യത്തെ ബാങ്ക് അക്കൗണ്ടുകളുള്ള 18 മുതൽ 70 വയസ്സുള്ളവരുടെ ആളുകൾക്ക് ഈ സ്കീം ലഭ്യമാണ്. ബാങ്ക് അക്കൗണ്ടിന്റെ പ്രാഥമിക KYC ആധാറും ആയിരിക്കും. അപകട മരണത്തിനും പൂർണ്ണ അംഗവൈകല്യത്തിനും 2 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് കീഴിലുള്ള അപകട പരിരക്ഷ. ഭാഗിക വൈകല്യത്തിന് 1 ലക്ഷം രൂപയും ലഭിക്കും. 20 രൂപ മാത്രമാണ് ഈ ഇൻഷുറൻസിന്റെ വാർഷിക പ്രീമിയം. ഒരു ഗഡുവായി ഓട്ടോ ഡെബിറ്റ് സൗകര്യം വഴി അക്കൗണ്ട് ഉടമയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പ്രതിവർഷം 20 പിടിക്കുന്നതാണ് രീതി. അതായത് കേവലം 20 രൂപ മാത്രം മുടക്കിയാൽ നിങ്ങൾക്ക് സർക്കാരിന്റെ സുരക്ഷിതത്വമുള്ള ഒരു മികച്ച insurance പരിരക്ഷ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഈ പദ്ധതി മുഖേന സ്വാഭാവിക മരണത്തിന് പരിരക്ഷ ലഭിക്കില്ല എന്നാണ് പ്രത്യേകം ഓർക്കേണ്ടതുള്ളത്. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പ്രീമിയത്തിന് ഓട്ടോ ഡെബിറ്റ് സംവിധാനം വഴി പണമടയ്ക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് പ്രീമിയം അടയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള ടെൻഷനും ആവശ്യമില്ല. Web desk Tatwamayi News.